പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കാൻ മന്ത്രിസഭാ യോഗം നിർത്തിവെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസ വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ കരാർ എന്നിവയെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം നിർത്തിവെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോൺ സംഭാഷണം നടത്തിയതായി നെതന്യാഹുവിന്റെ ഓഫീസ് ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ലോക നേതാക്കൾക്കിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തെക്കുറിച്ചാണ് ഈ സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. മറ്റൊരു നേതാവിനും ലഭിക്കാത്ത പരിഗണനയും ബഹുമാനവും നരേന്ദ്രമോദി എന്ന നേതാവിന് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ട്രംപിനെയും പ്രധാനമന്ത്രി മോദി വിളിച്ച് ഗാസ സമാധാന കരാറിലെ അഭിനന്ദനം അറിയിച്ചിരുന്നു. ഗാസയിൽ തടവിലാക്കപ്പെട്ട എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള കരാറിലെത്തിയതിൽ മോദി നെതന്യാഹുവിനെ അഭിനന്ദിച്ചു. ഇസ്രായേലിനുള്ള തുടർച്ചയായ പിന്തുണയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് നെതന്യാഹു നന്ദി പറയുകയും ചെയ്തു. പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ അടുത്ത സഹകരണത്തോടെ പ്രവർത്തിക്കാനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു. നെതന്യാഹു എല്ലായ്പ്പോഴും ഒരു ഉറ്റ സുഹൃത്തായിരുന്നുവെന്നും അവരുടെ സൗഹൃദം ശക്തമായി തുടരുമെന്നും മോദി പറഞ്ഞു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക ആശ്വാസം നൽകുന്നതിനുമുള്ള ഒരു ചുവടുവയ്പായി ഇന്ത്യൻ പ്രധാനമന്ത്രി കരാറിനെ പ്രശംസിച്ചു. ഗാസയിലെ ജനങ്ങൾക്ക് ബന്ദികളെ മോചിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട മാനുഷിക സഹായം നൽകുന്നതിനുമുള്ള കരാറിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുന്നുവെന്നും മോദി പറഞ്ഞു. ഏത് രൂപത്തിലോ പ്രകടനത്തിലോ ഉള്ള തീവ്രവാദം ലോകത്തിലെവിടെയും സ്വീകാര്യമല്ല എന്നും ഊന്നി പറഞ്ഞു. കൂടാതെ ചരിത്രപരമായ ഗാസ സമാധാന പദ്ധതിയെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതിനെ അഭിനന്ദിച്ചുകൊണ്ട് മോദി US president Donald ട്രംപുമായി സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഫോൺ കോൾ വന്നത്. ഇന്ത്യ US വ്യാപാര ചർച്ചകളിലെ പുരോഗതി താനും ട്രംപും അവലോകനം ചെയ്തതായും അടുത്ത ബന്ധം തുടരാൻ സമ്മതിച്ചതായും എക്സിലെ ഒരു പോസ്റ്റിൽ മോദി പറഞ്ഞു. കൂടാതെ എന്റെ സുഹൃത്ത് US president ട്രംപുമായി സംസാരിച്ചു. ചരിത്രപരമായ ഗാസ സമാധാന പദ്ധതിയുടെ വിജയത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. വ്യാപാര ചർച്ചകളിൽ കൈവരിച്ച നല്ല പുരോഗതിയും അവലോകനം ചെയ്തു. വരും ആഴ്ചകളിൽ അടുത്ത ബന്ധം പുലർത്താൻ സമ്മതിച്ചു. പ്രധാനമന്ത്രി എക്സിൽ എഴുതിയത് ഇങ്ങനെയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പ്രസിഡന്റിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും ഔദ്യോഗിക അക്കൗണ്ടുകൾ ടാഗ് ചെയ്തുകൊണ്ടാണ് പോസ്റ്റ്. ഇസ്രായേലും ഹമാസും 20 പോയിന്റ് ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് സമ്മതിച്ചുവെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നത്. ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശക്തമായ നേതൃത്വത്തിന്റെ പ്രതിഫലനമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ട്രംപിന്റെ 20 പോയിന്റ് സമാധാന ചട്ടക്കൂടിന്റെ പ്രാരംഭഘട്ടത്തിൽ ഈജിപ്തിൽ നടന്ന പരോക്ഷ ചർച്ചകൾ വഴിത്തിരിവായി. ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിന്റെ രണ്ടാം വാർഷികത്തിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഈ കരാറിലെത്തിയത്. ട്രംപിന്റെ നിർദ്ദിഷ്ട വെടിനിർത്തൽ കരാറിന്റെ ചട്ടക്കൂടിൽ അമേരിക്ക, ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചർച്ചകൾ പ്രവർത്തിച്ചു വരികയാണ്. നേരത്തെ നെതന്യാഹുവിന്റെ നേതൃത്വത്തെ പരസ്യമായി പ്രശംസിച്ച മോദി വെടിനിർത്തൽ കരാറിനെ അദ്ദേഹത്തിന്റെ ശക്തമായ നേതൃത്വത്തിന്റെ പ്രതിഫലനമാണെന്ന് വിശേഷിപ്പിച്ചു. ബന്ദികളുടെ മോചനവും ഗാസയിലെ ജനങ്ങൾക്കുള്ള മെച്ചപ്പെട്ട മാനുഷിക സഹായവും അവർക്ക് ആശ്വാസം നൽകുമെന്നും ശാശ്വത സമാധാനത്തിന് വഴിയൊരുക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലും ഹമാസും അംഗീകരിച്ച വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം 2 വർഷത്തെ സംഘർഷം അവസാനിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. കരാർ പ്രകാരം ഇസ്രായേലി ജയിലുകളിൽ തടവിലാക്കപ്പെട്ട നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ തടവിലാക്കപ്പെട്ട ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിൽ 67,000-ത്തിലധികം പാലസ്തീൻ ജീവൻ നഷ്ടപ്പെടുകയും ഏകദേശം 1,70,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. News desk, Karma News.